നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം. ദുർഭിക്ഷതയിൽ ആയിരിക്കാനും സുഭിക്ഷതയിൽ ആയിരിക്കാനും എനിക്കറിയാം. ഏത് സാഹചര്യത്തിൽ ജീവിക്കാനും തൃപ്തനായിരിക്കാനും വിശന്നിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും ദാരിദ്ര്യത്തിലിരിക്കാനും എല്ലാ അവസ്ഥയിലും ജീവിക്കുന്നതിൻ്റെ രഹസ്യം ഞാൻ പരിശീലിച്ചിരിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്തിൻ്റെ പുതിയൊരു പരിഭാഷയിലെ വചനമാണ് ഞാനിവിടെ വായിച്ചത്. ഏത് അവസ്ഥയിലും ജീവിക്കുന്നതിൻ്റെ രഹസ്യം ഞാൻ പരിശീലിച്ചിരിക്കുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. അപ്പോസ്തലനായ പൗലോസ് റോമൻ കാരാഗൃഹത്തിലാണ്. തൻ്റെ ശുശ്രൂഷയാൽ ആരംഭം കുറിച്ച സഭയാണ് ഫിലിപ്പിയിലെ സഭ. അതിനുവേണ്ടി ഒത്തിരി കഷ്ടനഷ്ടങ്ങൾ, ത്യാഗം, പീഡനം ഒക്കെ പൗലോസ് നേരിട്ടു. പൗലോസിനെ വളരെ ആഴമായി സ്നേഹിക്കുന്ന ഒരു സഭയായിരുന്നു ഫിലിപ്പിയ സഭ. മറ്റ് പലർക്കുമില്ലാത്ത പല ക്വാളിറ്റി അവർക്കുണ്ടായിരുന്നു. സുവിശേഷ ഘോഷണത്തിലും കഷ്ടതയിലും ഒക്കെ കൂട്ടായ്മ കാണിച്ചു. മാത്രമല്ല, ഭൗതിക ആവശ്യങ്ങളുടെ മുൻപിൽ പൗലോസിനെ പലവട്ടം അവർ സഹായിച്ച സഭയാണ്. അപ്പോൾ പൗലോസ് ഈ സഹായം സ്വീകരിച്ചിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ പല പ്രാവശ്യം എന്നെ ഓർത്തു, എന്നെ സഹായിക്കുവാനായിട്ട് നിങ്ങൾ സന്മനസ് കാണിച്ചു. എന്നെ സഹായിക്കാനുള്ള നിങ്ങളുടെ ആ സന്മനസ് നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടായിരുന്നു, നിങ്ങൾക്കതിന് അവസരം കിട്ടിയില്ല. എന്നാൽ പൗലോസിൻ്റെ ആവശ്യങ്ങളിൽ അവർ വളരെ കൂട്ടായ്മകൾ കാണിച്ചു. പൗലോസ് ഈ കാര്യം തുറന്നു പറയുവാനുള്ള കാരണം, പൗലോസ് ആവശ്യങ്ങളിലിരിക്കുമ്പോൾ സഹായിച്ചു എന്നുള്ളതല്ല, ഏതവസ്ഥയിലും സംതൃപ്തനായിട്ടിരിക്കുവാൻ ഞാൻ പരിശീലിച്ചിട്ടുണ്ട് എന്നാണ് പൗലോസ് പറയുന്നത്. വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. സന്തോഷമുണ്ടാകുമ്പോൾ അമിതമായ ആനന്ദവും ദുഃഖമുണ്ടാകുമ്പോൾ അമിതമായ ദുഃഖവുമല്ല. പൗലോസ് പറയുന്നത്, സന്തോഷമുണ്ടാകുമ്പോൾ ഞാൻ അത്യധികം എന്നെ തന്നെ മറന്ന് അതിൽ ഞാൻ സന്തോഷിക്കുന്നില്ല. ദുഃഖമുണ്ടാകുമ്പോൾ ഞാൻ ദുഃഖത്തിൻ്റെ കടലിൽ മുങ്ങിപ്പോകുന്നില്ല. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള മനക്കരുത്ത് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അത് ഞാൻ പരിശീലിച്ചിരിക്കുന്നു. ദൈവം നൽകിയ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ഏത് അവസ്ഥയിലും ജീവിക്കുന്നതിൻ്റെ രഹസ്യം ഞാൻ പരിശീലിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഏതവസ്ഥയിലും ജീവിക്കുന്നതിൻ്റെ രഹസ്യം അത് ദൈവത്തിൽ നിന്ന് നാം പ്രാപിക്കണം. എല്ലാ കാലഘട്ടവും ഒരുപോലെയല്ല എന്ന് ഞാൻ പറഞ്ഞു. സഭാപ്രസംഗിയിൽ ശലോമോൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. 3-ാം അധ്യായം 1 മുതൽ, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിൻ കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാനൊരു കാലം, മരിപ്പാനൊരു കാലം, നടുവാനൊരു കാലം, നട്ടത പറിപ്പാനൊരു കാലം, കൊല്ലുവാനൊരു കാലം, സൗഖ്യമാക്കുവാനൊരു കാലം, ഇടിച്ചു കളവാനൊരു കാലം, പണിവാനൊരു കാലം, കരവാനൊരു കാലം, ചിരിപ്പാനൊരു കാലം, വിലപിപ്പാനൊരു കാലം, നൃത്തം ചെയ്യുവാനൊരു കാലം. ഇങ്ങനെ പല കാലത്തെക്കുറിച്ച് പറഞ്ഞു വച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സമയങ്ങൾ മനുഷ്യജീവിതത്തിൽ ഒരുപോലെയല്ല. ചിലപ്പോൾ കഷ്ടതയുടെ തീവ്രമായ അവസ്ഥയിലൂടെ ശാരീരികമായ മാനസികമായ ഞെരുക്കങ്ങൾ അതിജീവിക്കേണ്ടതായിട്ട് വരും. കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ചതുകൊണ്ട് എപ്പോഴും സമൃദ്ധിയാകണമെന്നില്ല. ചിലപ്പോൾ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി ബുദ്ധിമുട്ടിൻ്റെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. സരാപ്തയിലെ വിധവ കാത്തിരുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാനിടയായത് കലത്തിലൊരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണ മാത്രമേ ഉള്ളൂ. ആ ഒരു ഘട്ടത്തിലാണ് പ്രവാചകനെ ദൈവം അവളുടെ കുടുംബത്തിലേക്ക് അയച്ചത്. ക്ഷാമകാലം തീരുന്നത് വരെ ദൈവം ആ കുടുംബത്തെ പോറ്റി പുലർത്തി. പ്രിയപ്പെട്ടവരെ, ജീവിത വിജയത്തിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് ദൈവത്തിലുള്ള ആഴമായ വിശ്വാസമാണ്. ദൈവത്തിൻ്റെ നടത്തിപ്പുകൾ അനുദിന ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലരെ അല്പം എന്തെങ്കിലും മാറ്റമോ താഴ്ചയോ വന്നാൽ പെട്ടെന്ന് അവർ നിരാശരാകും, പിറുപിറുക്കും. പങ്കാളിയെ വിട്ടുപോയിട്ടുള്ള, എനിക്ക് ചിലരെ അറിയാം. ഞാൻ വിദേശത്തുള്ള ഗൾഫുകാരനെയാണ് വിവാഹം കഴിച്ചത്. ജോലി നഷ്ടപ്പെടുന്നതോടുകൂടി പാർട്ട്ണറെ തള്ളിപ്പറയുന്ന വ്യക്തികളുണ്ട്. എന്നാൽ ഉയർച്ചകൾ വരട്ടെ, താഴ്ചകൾ വരട്ടെ, ഏത് സാഹചര്യത്തിലും സംതൃപ്തിയുള്ളൊരു ഹൃദയം. നിങ്ങളുടെ അധരത്തിൽ നിന്ന് പിശാചിനും മഹത്വം കിട്ടുന്ന ഒരു പദവും എന്ത് ചെയ്യരുത്, പറയരുത്. നിങ്ങളായിരിക്കുന്ന കൂടാരത്തിൽ നിങ്ങൾ പിറുപിറുക്കരുത്. തന്നെ ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ എന്നോർത്ത് സങ്കടപ്പെടരുത്. മറിച്ച് ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. ദൈവത്തിൽ നിന്നത് പ്രാപിക്കണം. ജീവിത വിജയത്തിൻ്റെ രഹസ്യം പ്രാപിക്കണം. ദുഃഖത്തിൻ്റെ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോഴും സന്തോഷത്തോടുകൂടെ ഇടപെടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ നിസ്സാരമായ കാര്യം വരുന്ന പലരും വാടിപ്പോകും, തളർന്നു പോകും. അവരെ ജീവിതത്തിൻ്റെ ദൈവം നിർത്തിയ മേഖലയിൽ നിന്ന് തന്നെ ദൈവത്തോട് തന്നെ പിണങ്ങി ഉൾവലിയുന്ന പ്രിയപ്പെട്ടവരുണ്ട്. എന്നാൽ ഏതവസ്ഥയിലും ജീവിക്കുന്നതിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ശക്തനാക്കുന്ന കർത്താവിനോടുള്ള ആ അഭേദ്യമായ ബന്ധമാണ്. പൗലോസ് ഇവിടെ പറയുന്നു, എന്നെ ശക്തനാക്കുന്ന ക്രിസ്തു മുഖാന്തരം ഏത് സാഹചര്യത്തെയും അതിജീവിക്കുവാൻ എനിക്ക് കഴിയും. എന്നെ ശക്തീകരിക്കുന്ന ക്രിസ്തുവിൻ്റെ സഹായത്താൽ സർവവും ചെയ്യുവാൻ ഞാൻ പ്രാപ്തനായിരിക്കുന്നു. നിങ്ങൾ ജനിച്ചു വളർന്ന് ജീവിച്ച ഭവനത്തിലെ പരിശീലനമായിരിക്കത്തില്ല നിങ്ങളെ വിവാഹം കഴിച്ചു കൊണ്ട് എന്ന ഇടത്ത് നിങ്ങൾ അതിജീവിക്കേണ്ടി വരുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ പേരൻസിന് തന്നെ അതിശയമായിരിക്കാം നിങ്ങൾ എങ്ങനെ അതിനെ നേരിടുന്നു എന്നുള്ളത്. എന്നാൽ അവിടെയും പിറുപിറുപ്പില്ലാതെ ജീവിക്കുന്നതിൻ്റെ രഹസ്യം ശക്തീകരിക്കുന്ന കർത്താവുണ്ട്. ആ കർത്താവുണ്ട് എങ്കിൽ സർവവും ചെയ്യുവാൻ ഞാൻ പ്രാപ്തനാകും. കർത്താവിനെ മുറുകെ പിടിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. ഏത് സാഹചര്യത്തിലും ദൈവത്തെ മുറുകെ പിടിച്ചാൽ മുറുകെ പിടിക്കുന്നവൻ നേരെ നിൽക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.